ഓ എന്റെ പൊന്നളിയാ, നോക്കി. അവിടെ പുറകിലും ആൾക്കാർ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ ഓ കേറുന്നില്ല, നോക്കിയോ, ഭയങ്കര പാടാ. കയറുന്നില്ല കേട്ടോ. ഓ സ്പെഷ്യൽ ഗിയർ ഇടോ. ഓ വലിക്കുന്നില്ല, വലിക്കുന്നില്ല, വലിക്കത്തില്ല. ഓടി കേറുന്നില്ല. ആ കേറി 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 കേറി. വാ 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 വാ. ഓ കേറത്തില്ലടാ. കട്ട വെക്കണ്ട, വെക്കണ്ട, കട്ട വെക്കണ്ട, കട്ട വെക്കണ്ട. ആ വീല് തിരിക്കുന്നുണ്ടോ? പുള്ളി വീല് തിരിക്കുന്നുണ്ടോ? പുള്ളി വീല് തിരിക്കുന്നുണ്ട്. ആ വീല് എല്ലാ വീലും ഒരുപോലെ തിരിക്കട്ടോ. ആ വീല് തിരിക്കുന്നുണ്ടോ? എല്ലാ വീലും ഒരുപോലെ തിരിച്ചോണ്ടിരിക്കുകയാണ്. ഓ ഇത് ഭയങ്കരമാണ് കേട്ടോ ഈ ഒരു കയറ്റം, മാസാണ് കേട്ടോ. ഇങ്ങനെ വളഞ്ഞു കയറണം. ഓ കയറ് നോക്കി. ഓ പിടിക്കുന്ന പിടി. ഓ എന്താ പൊന്നടാ, ഗ്രിപ്പ് കിട്ടുന്നില്ല, ഗ്രിപ്പ് കിട്ടുന്നില്ല. ഓ ഭയങ്കര കട്ടയെടുത്ത് പയ്യെ നിൽക്കുകയാണ് വെക്കാനുള്ള സെറ്റപ്പില്. കട്ട വെക്കാൻ എടാ ഇന്നോ ഷോക്ക് അബ്സർ ഉണ്ടോ? ഹൈഡ്രോളിക്. ആ സ്റ്റേഷനും പോലീസുകാരും എല്ലാവരും ഉണ്ടെന്നുണ്ട്. എല്ലാ സാർമാരും എല്ലാ ടീമും ഫുള്ളുണ്ട്. കട്ട വെച്ചു, കട്ട ലോക്ക അല്ലേ? ഓ വണ്ടി അത് തിരിക്കും അല്ലേ? അത് ഊരി മാറ്റിയിട്ട് പിന്നെ ഇപ്പം ഇത് ഊരി മാറ്റാൻ ഊരി മാറ്റിയിട്ട് ഒന്നളിയാ ഇത്ര വണ്ടിയാണ് നിൽക്കുന്നത്. ഈ ഒരു സാധനത്തിലാണ് ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്.
അത് ഊരിയിട്ടു. ഇനി ഇവൻ തന്നെ മാറ്റിക്കുമായിരിക്കും അല്ലേ? ഇവൻ തന്നെ ഇങ്ങോട്ട് ഓടിക്കുമായിരിക്കും. ആ ഓടിക്കും ഓടിക്കും. അവൻ ഇങ്ങോട്ട് തന്നെ തിരിക്കും. ഇവനെ മാത്രം തിരിക്കും. വേണ്ട, വണ്ടി തിരിക്കുക കേട്ടോ. വണ്ടി ഇല്ലാതെ തന്നെ തിരിക്കുക. നോക്കിയേ, കണ്ടേ, ആ പുള്ളി ഗിയറെ തിരിക്കുക കണ്ടോ. ഇതല്ല തിരിക്കുന്നു, ഇതല്ല തിരിക്കുന്നുണ്ടോ. സ്റ്റിയറിങ് ഭയങ്കര ടെക്നിക്ക് കേട്ടോ. ആ 90, 80, അത് 10, അത് തന്നെ, അത് തന്നെ.
80, അത് 10.
90 വീല് മൊത്തം. 80, 80 വീല്, 80 വീല്. ആ 90, അത് തന്നെ. ആ വണ്ടി പുറകോട്ട് പോണേ. വീണ്ടും സാധനം കണക്ട് ചെയ്യാണ്. എന്താ നല്ല കോപ്പറേഷൻ കേട്ടോ. ഇതിന്റെ പഴയ വണ്ടി, ഓൾഡ് മഹേന്ദ്ര, പുതിയ ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ള വണ്ടി. അങ്ങനെ കയറാൻ തുടങ്ങിയ സംഭവം. അയ്യോ, അവിടെ അവിടെ ഓയ്. ഓ, ഇനി ഇവിടെ ആണല്ലേ? ഓ, അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ കയറി വരും. ഓ, ഇനി അയ്യോ, അതാ അതെ. എടാ മാറിക്കണേ മാറിക്കണേ. അതെ, അത് ഏറെ അങ്ങനെ പുഷ് ചെയ്ത് നിൽക്കും. അയ്യോ, ഇത്രയും വീല് തിരിച്ചെന്നുള്ളതേ. നീ അങ്ങോട്ട് കയറ്റും, ഈ വീല് മൊത്തം തിരിക്കും. ഈ വീലിൽ അങ്ങോട്ട് തിരിക്കും കണ്ടോണം. അമ്മാരി വേണ്ട, തിരിക്കാനുള്ള സെറ്റപ്പില്ല. അങ്ങോട്ട് തിരിക്കുക. അല്ല, കാര്യമായിട്ട് പൊങ്ങിയല്ലേ? കാര്യമായിട്ട് പൊന്തി.
എന്താണ് പുറവശമൊക്കെ നല്ല കാര്യമായിട്ട് പൊന്തി. അങ്ങനെ വണ്ടി കളത്തിക്കൊണ്ടിരിക്കണ്ട. അതിനടിക്ക് സസ്പെൻഷൻ ഉണ്ടോ? ആ, ഈ വണ്ടി കളത്താ മാറിക്കോ ഇവിടുന്ന്, ഇവിടുന്ന് മാറിക്കോ കേട്ടോ. ആ, ഈ പുഷ്പ പോലെ കയറി വന്നു കേട്ടോ. ആ, ഈ വാ സെറ്റായി. മാസാണ് മൊത്തേ മാസാണ്. ആ പറയുന്ന വീട് ഞാൻ കൊണ്ടിട്ടില്ല, പറയുന്ന വീട് നിറയെ കൊണ്ടിട്ടില്ല. ഓയ് ഓയ് ഓയ്, തോടാ കരോ, തോടാ. ആ, ഹിന്ദിക്കാരനെ ഹിന്ദി വന്നല്ലോ ദൈവമായാലും. ഓ, ഇതായിരുന്നു ടാസ്ക് അല്ലടാ വെച്ചേ.
ഇനി സീനില്ല.
ആ, ഇനി സീനില്ല. ഈ ഒരു വളവായിരുന്നു ടാസ്ക്. എന്നാൽ ഈ വളവ് എന്നാലും കയറി കിട്ടി. ഓ, ഒന്ന് ആറ് നോക്കി കണ്ടാ. ഈ സൈഡിൽ താക്കുക, സസ്പെൻഷൻ താക്കുക, സസ്പെൻഷൻ ലെവലാക്കുക.
സസ്പെൻഷൻ ഇതാക്കുവോ? ആ സൈഡ് പൊക്ക്, ബാക്ക് സൈഡ്.
ടയർ പഞ്ചറാ?
ഇല്ല, ടയർ പഞ്ചറില്ല, അത് ഇതാക്കിയതാ. കുറച്ച് ടയർ അവിടെ ലൂസായിരുന്നു,
ആ,
മുകളിലേക്ക് പൊങ്ങിക്കുമായിരുന്നു. അപ്പൊ ഈ ടയറിൽ വെയിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട്
വെയിറ്റ് ഓട്ടോമാറ്റിക് വന്നല്ലേ? ഓ, ഫ്രണ്ട് ഇവിടെ അല്ലേ കുത്തിയിരിക്കുന്നത്. ഡ്രൈവറെ സമ്മതിക്കണം കേട്ടോ, ഡ്രൈവറിന്റെ കഴിവ് അപാരം തന്നെ. പുള്ളി ആള് നല്ല കാര്യമായിട്ട് തന്നെ അവൻ നല്ല പുറയില് അവൻ നല്ല കൺട്രോൾ ചെയ്തു. ആ, അവൻ അതിലും വലിയ ഡ്രൈവറാ. നോക്കി, ഹിന്ദിക്കാരനാ. അവനാണ് ഈ വീല് കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? ആ, ഈ വീല് കൺട്രോൾ ചെയ്യുന്ന ഇവനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നത്. ഓക്കെ, അവൻ പിടിക്കുന്ന പിടിയിലാണ് സാധനം കറങ്ങി കറങ്ങി മാറിപ്പോകുന്നത്. ഉണ്ടോ? ഓക്കെ, എനിക്ക് വയ്യ. വണ്ടികളൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വിഷ്വൽ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലത്തെ വിഷ്വൽ ക്വാളിറ്റി. ഇനി വണ്ടികളൊക്കെ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നു. കയറിപ്പോട്ടെ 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 കയറിപ്പോട്ടെ, പോട്ടെ പോട്ടെ. മേളിലെ വിഷ്വൽ, മേളിൽ സൂപ്പർ. അയ്യോ, വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. എന്നാ വിഷ്വൽ അല്ലേ?
ആ മേലോട്ട് വരിക. ഞങ്ങള് നിങ്ങളെ വിടത്തില്ല. അയ്യോ, അങ്ങനെ വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കട്ടോ. നമ്മുടെ വണ്ടി കയറി വന്നോണ്ടിരിക്കുക. നോക്കി ഇവിടുന്നുള്ള വിഷ്വൽ നോക്കി. ഇന്നലെ ഞാനൊരു വീഡിയോക്കകത്ത് കാണിച്ചിരുന്നു. അതായത് നമ്മുടെ ചിറ്റാറ് സേഹത്തോടെ ചിറ്റാറിലെ ചതുരക്കളിപ്പാറയാണ് ദാണ്ടാ ആ ഒരു പാറ, ആ ഒരു പാറ കാണുന്നത്. അതുപോലെ തന്നെ ചിറ്റാറ് സേഹത്തോട് ആങ്ങുവഴി പിന്നെ ഗവിക്ക് പോകുന്ന റൂട്ടുകളാണ്. നോക്കി എന്നാ അടിപൊളി വിഷ്വൽ ക്വാളിറ്റിയാന്ന് നോക്കി. എൻ്റെ പൊന്നളിയാ, ശബരിമല, ഞങ്ങളുടെ ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഞങ്ങളുടെ നാട് പത്തനംതിട്ട. ഇതാണ് ഞങ്ങളുടെ കേരളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഗോഡ്സ് ഓൺ കൺട്രി ഏറെ. പിന്നെ നാട്ടിലെ ചില ആൾക്കാരുടെ ജീവന ഗുണം കൊണ്ട്.